െങ്കിലും ഇതിൽ ഒരുപാട് പേര് ബോംബെസിനും അപ്പോ നമ്മുടെ രാജ്യം വളരെ ദുഷ്കരമായ ഒരു സമയത്തൊരു കടന്നു പോകുമ്പോ ഫ്രാക്ടിക്കൽ ആണോ എയർപോർട്ട് അടയ്ക്കുവോ അങ്ങനെയൊക്കെയുള്ളൊരു കൺഫ്യൂഷൻ നിലനിന്നു നിങ്ങള് ബോംബെ എയർപോർട്ട് അടയ്ക്കില്ല എന്നൊക്കെ കുറച്ച് കഴിയുമ്പോൾ സെറ്റിൽ ആകും എന്നുള്ളൊരു വിശ്വാസത്തോടുകൂടി ഞങ്ങൾ ആരംഭിക്കാൻ തീരുമാനിച്ചപ്പോ രണ്ടു ദിവസം മുമ്പ് പറഞ്ഞാൽ വളരെ ചെറിയൊരു ചടങ്ങ് ഞാൻ പറഞ്ഞു മ്യൂസിക് ലോഞ്ച് കേട്ട് വെക്കാം അപ്പൊ ഞാൻ ട്രെയിലർ ലോഞ്ച് നമുക്ക് വളരെ കുറച്ച് സമയത്തിനുള്ളിൽ കൂടെ വന്ന കംപ്ലീറ്റ് മീഡിയ ഓൺലൈൻ മീഡിയ ഒരുപാട് നന്ദി ഒരു അനൗൺസ്മെന്റും ഒരു ലോഞ്ചും ഇന്നലെ ഈവനിങ് ആണ് എന്നാ ആൻബിയ റൈറ്റഴ്സ് പലനമുച്ച അ സതനച്ചോ എന്ത പ്രോഗ്രാം എന്ന് വെച്ചാൽ യാവര് 3D എന്ന് പറഞ്ഞാൽ പുളിക്കല്ല 3D ആണ് അതുകൊണ്ടാണ് അല്ല ഇത ആഡ് 3D അപ്പോൾ ആഡ് 3D അല്ല നമ്മുടെ റിലീസ് ചെയ്യുന്ന ഉദ്ദേശിച്ചത് ഒരു ചെറിയ ഇൻസ്റ്റൈൻ ഇത് മാസ് എൻ്റർടൈനർ ആണ് അപ്പോൾ നമ്മളുടെ ഒരു ത്രീ ഡി ഒരു വിഷ്വൽ ഇതുള്ള ഒരു തിയേറ്ററുകളിൽ മാത്രം കാണേണ്ട ഒരു സിനിമയല്ല ഇത് എല്ലാ തിയേറ്ററുകളിലും ഒരു കേരളത്തിലെ എല്ലാ തിയേറ്ററുകളിലും റിലീസ് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് ആണ് സിനിമ ചെയ്യുന്നതെന്ന് ഞാൻ നിങ്ങളോട് നിസ്സംശയം പറയാം വൺ ഓഫ് ദ ബിഗസ് ബഡ്ജറ്റ് ആയിരിക്കും ആഡത്തിരി ഉറപ്പ് പറയുന്നു ബിക്കോസ് ഇതുവരെ ഇതിൻ്റെ ഒരു ബഡ്ജറ്റിന്റെ

ില്ല തോമസിന് ഡയറക്ഷൻ എക്സ്പെരിമെന്റിനായിട്ട് ഒരു ഷോർട്ട് ഫിലിം ചെയ്യണ്ടേ എന്ന് പറഞ്ഞുകൊണ്ടുവന്ന ിൽ നിന്നും ഇന്ന് മലയാളത്തിലെ ഏറ്റവും വലിയ ഒരു ഫ്രാഞ്ചൈസിയായി വളരാൻ ആളിനെ സാധിച്ചു എന്നത് ദൈവനിശ്ചയമാണ് ആളുകൾ എക്സ്പെക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു ഫ്രാഞ്ചൈസി ഞാൻ തമാശയായിട്ട് പറയുന്നില്ല ഞാൻ കഴിഞ്ഞ എട്ട് വർഷമായിട്ട് എവിടെ പോയാൽ എനിക്ക് ആട് ആട് ഇമിഗ്രേഷൻ ഞാൻ ഇപ്പോൾ എഴുതി പോവാണ് ഇമിഗ്രേഷൻ പാസ്പോർട്ട് സ്കാമ്പ് ചെയ്യുന്നതിന് മുമ്പ് ഒരു ഹോട്ടലിൽ പോയാൽ ചെയ്യുന്നതിന് മുമ്പ് സെർവ് ചെയ്യുന്ന ആൾ ചോദിക്കുന്ന ഊബോ ഡ്രൈവർ തന്നെയാണ് അപ്പം നമ്മൾ വേറെ ഒരു ഒരു കാര്യം അറിയാം എന്നെ കണ്ടാൽ അപ്പം ആട് എന്ന് വരും എന്നുള്ള ചോദ്യമാണ് അത്രമാത്രം ചോദ്യങ്ങൾ കേട്ടിട്ടുണ്ട് അപ്പം എന്റെ ഫ്രണ്ട്സ് ഇപ്പം ഞാൻ ബോംബെയും അഗസ്റ്റത്ത് ട്രാവൽ ചെയ്യുമ്പോ നോൺ മലയാളീസ് ആയിട്ടുള്ളവരൊക്കെ വിചാരിക്കും എന്താ ചോദിക്കുന്ന പലപ്പോഴും പിന്നെ എവിടെ പോയാൽ എന്നെ ഷമീർ എന്നാണ് പറ്റിയിരിക്കുന്നത് അപ്പം അവർക്കൊരു സംശയം സെക്കൻഡ് മീനിങ് ഷമീർ എന്നാണോ പിന്നെ ആട് വരും അങ്ങനെ എല്ലാവരോടും ഞാൻ ആൻസർ ചെയ്ത് ആൻസർ ചെയ്ത് വരുന്ന ഒരു ചോദ്യമാണ് അതിന്

കേൾക്കുന്നതെല്ലാം സിനിമ തന്നെ ഒരു ഫാൻറ്റസിയാണ് അപ്പം പഠനം പഠനം തീം ഇവിടെ ഉണ്ട് എന്റെ ഡയറക്ടർ തീമെല്ലാം ഞങ്ങളുടെ ഈ ആളിന്റെ ലോചിനെ പങ്കെടുക്കാൻ എത്തിയിട്ടുണ്ട് അതിനെ ഒരു കേട്ടിക്കുന്നതിന് ശേഷം ഞാൻ നിങ്ങളുടെ അഭിപ്രായം ചെയ്യും അപ്പൊ കൂടുതലും ഇപ്പൊ പറയുന്നില്ല എല്ലാവരും സംസാരിച്ചതിനു ശേഷം എന്തെങ്കിലും ചോദിക്കാനാണെങ്കിൽ എന്നോട് മാത്രം ചോദിക്കാം ഞാൻ മിഥനെന്ന് പറഞ്ഞു ഇതിനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഒന്നും സിനിമയാണ് അത് മാർക്കറ്റ് ചെയ്യാനുള്ള അവസരം എനിക്ക് തരണം ഞാൻ തന്നെ അത് അറ്റും കെട്ടമായിട്ട് ചെയ്തോളാം അതുകൊണ്ട് ഞാൻ ഇതിലും സംസാരിക്കും ഇതിലും തന്നെ ഞാനിതെല്ലാം നമ്മൾ പറയേണ്ട ചേട്ടാ അത് അതിൽ എന്തൊക്കെ എഴുതി മാർക്കറ്റ് ചെയ്യാനുള്ള അവസരം നിങ്ങൾ എനിക്ക് തരണം പ്ലീസ് ഡയറക്റ്റ് ചെയ്തു ഇതും ഒരു ഒരു ലോകൃതയിലാണ് നിങ്ങൾ ആത്മാർത്ഥമായിട്ടൊന്ന് ചോദിച്ചാൽ ഇതും കഥ വരെ പറഞ്ഞു തരും 아무래도 해놓고 아무런 조리가 잠깐 야 돼요. s